ആയതുകൊണ്ട് അതിന്റെ പേരിൽ എന്തു പറയപ്പെട്ടാലും നമ്മൾ അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഒന്ന് രണ്ട് ദിവസമായപ്പോ, ഇപ്പൊ ഒന്ന് രണ്ട് ദിവസം മുമ്പ് അത്തരമൊരു വാക്ക് പ്രയോഗിക്കുകയും ആ പ്രയോഗം ഇങ്ങനെ കൂടി വ്യാഖ്യാനിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ആരാണെങ്കിൽ പോലും അതിലും എന്തോ ഒരു കഴമ്പുണ്ടോ എന്ന് തോന്നുന്ന രീതിയിലുള്ള വളരെ അപകടകരമായി വളരെ ഞെട്ടിക്കുന്ന ചില രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സി എ സി ഭരണഘടന തിരുത്തി സമസ്ത കേരള ജംഇയ്യത്തുലുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, അതിൻ്റെ ആളെന്നെ പറഞ്ഞല്ലോ ഇത് സ്വന്തം എൻറ്റിറ്റിയാണ്, സമസ്തക്ക് ഇവിടെ നിയന്ത്രണമില്ല എന്ന് സമസ്തക്കാർക്ക് തന്നെ അറിയാം എന്നൊക്കെ അവർ വിശദീകരിച്ചു. മഹാനായ സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ ഉണ്ടാക്കിയ, മഹാനായ ബാപ്പുട്ടി ഹാജി ഉണ്ടാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയാദർശങ്ങളിൽ ഊന്നിക്കൊണ്ട് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട, നമ്മളൊക്കെ വളരെ ആത്മാർത്ഥമായി ഇന്നും സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന മാതൃകായോഗ്യമായ ഒരു സ്ഥാപനമെന്ന വിധം എത്രയോ പ്രകീർത്തിക്കപ്പെട്ട ആ സ്ഥാപനത്തിന്റെ മറവിൽ പോലും ആ സ്ഥാപനത്തിന്റെ ഭരണഘടനയിൽ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് നിയന്ത്രണമില്ലാത്ത വിധം ഭേദഗതി വരുത്തിക്കൊണ്ട് അതിന്റെ ചില നീക്കങ്ങൾ നടക്കുകയും അത് രേഖാമൂലം ആ അർത്ഥത്തിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ നേരത്തെ എല്ലാ സ്ഥാപനങ്ങളുടെ ഭരണഘടന നോക്കിയാലും അവിടെ എല്ലാം അതിന്റെ ഭരണഘടനയിൽ പറയുന്നത് ഇതിന്റെയൊക്കെ പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായിരിക്കണം, അല്ലെങ്കിൽ ഈ സംവിധാനത്തിന്റെ പൂർണ്ണ നിയന്ത്രണാവകാശം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഷാവറക്കുണ്ടായിരിക്കണം. സമസ്ത മുഷാവറക്ക് പൂർണ്ണമായ നിയന്ത്രണമുള്ള വിധമാണ് ഈ എല്ലാ സംവിധാനങ്ങളും ഉള്ളത്. മഹാനായ ഹൈദ്രോസ് മുസ്ലിയാരും ബാപ്പുട്ടി ഹാജിയും ബഷീർ മുസ്ലിയാരും ഒക്കെ ദാറുൽഹുദക്കും ഭരണഘടന ഉണ്ടാക്കിയപ്പോ അവരെഴുതി വെച്ചു, അതിന്റെ പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായിരിക്കണം. അത് അവരെഴുതി വെച്ചു, അതിന്റെ പ്രസിഡന്റ് സമസ്തയുടെ മുഷാവറ അംഗമായിരിക്കണം. ഇടക്കാലത്ത് വന്ന ഭേദഗതിയല്ല. എന്ത് ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണോ അത് സ്ഥാപിച്ചത്, അതിന്റെ സ്ഥാപക നേതാക്കൾ, അവരെക്കാൾ വലിയൊരു നേതാക്കൾ ആ സ്ഥാപനത്തിനില്ലല്ലോ. അവരെഴുതി വെച്ചത് ആ ഭരണഘടനയിൽ പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായിരിക്കണം ആ സംവിധാനത്തിന്റെ പ്രസിഡന്റ്. ഇപ്പോൾ ഭരണഘടന ഭേദഗതി ചെയ്തിരിക്കുന്നു. ആ ഭേദഗതിയിൽ പറയുന്നത് അതിന്റെ